കുറച്ച് മുന്നെയാണ് ബിഗ് ബോസ് വീട്ടിന്റെ അകത്ത് കോഫിയുടെ ഇഷ്യൂ നടന്നിട്ടുണ്ടായത്. സംഭവത്തിൽ jizail അത് ഒളിപ്പിച്ച് വെച്ചപ്പോൾ ഒരു പരിധിവരെ അത് നമ്മളെ ആര്യനും അതേപോലെ തന്നെ നെവിന് അറിയായിരുന്നു. നെവിൻ ഒന്നിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ പ്രൊമോ കണ്ടില്ലെങ്കിൽ മനസ്സിലാകും. പണിപ്പുരയിൽ നിന്ന് എടുക്കുന്ന ഓരോ സാധനങ്ങളും എല്ലാവർക്കും ആവശ്യമുള്ളതാണ്, എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. അത് ഒരാൾ മാത്രമായിട്ട് എടുത്തുകൊണ്ട് പോവുക, എന്നിട്ട് അത് ഒളിപ്പിച്ച് വെക്കുക, കുറച്ച് കഴിയുമ്പോൾ അത് കൊണ്ടുവെക്കുക, അങ്ങനത്തെ പരിപാടി ചെയ്യുന്നത് വളരെ ചീപ്പാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. jizail അങ്ങനെ ഒരു ചീപ്പായിട്ടുള്ള കാര്യമാണ് ചെയ്തത്. അതായത് കിച്ചൺ ടീം നോക്കുന്ന സമയത്ത് കോഫി പൗഡർ ഉണ്ടായിരുന്നില്ല. പിന്നെ പെട്ടെന്ന് നോക്കുമ്പോൾ എന്താ കോഫി പൗഡർ അവരെ പ്രത്യക്ഷപ്പെടുത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിനെ ചൊല്ലിയിട്ട് നല്ല വഴക്കുണ്ടായിട്ടുണ്ട്. അനുമോളും അപ്പാനി ശരത്തൊക്കെ ഒന്നിച്ച് നിന്ന് jizailിന് പന്നിക്കിടുന്നുണ്ടായിരുന്നു. jizail ഞാൻ എടുത്തില്ല എടുത്തില്ല എന്ന് പറയുന്നുണ്ട്. ഇവിടെ അനുമോളാണെങ്കിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് മുന്നേ. അതായത് കിച്ചൺ ടീമിലെ ആൾക്കാർ കിച്ചണിൽ കയറിയാൽ മതി, കുക്ക് ചെയ്താൽ മതി, വേറെ ഒരാളും ഹെൽപ്പിനോ അവിടെ കുക്ക് ചെയ്യാനോ വരണ്ടില്ല. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും അന്ന് കാര്യമായിട്ട് എടുത്തിരുന്നില്ല. ആ ഒരു കാര്യം കാര്യമായിട്ട് എടുത്തില്ലെങ്കിൽ jizail ഇങ്ങനെ ഒരു പണി ചെയ്യില്ലായിരുന്നു. അപ്പോൾ ഇപ്പം എല്ലാവരും പറയുന്നത് എന്താ വെച്ചാൽ അനുമോളന്ന് പറഞ്ഞതുപോലെ ചെയ്താൽ മതിയായിരുന്നു എന്നൊരു സ്റ്റാൻഡിലാണ് എല്ലാവരും നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു ക്യാപ്റ്റൻ ഉണ്ട്. ആരിനെ ക്യാപ്റ്റനാക്കിയത് ഞാൻ തീരെ യോജിക്കുന്നില്ല. വളരെ ഓവർ ആക്ടിങ്ങും അതേപോലെ ഒരു മാതിരി സെൽഫിഷായിട്ട് കുറച്ച് കളികളും, പ്രത്യേകിച്ചും jizailിന്റെ കാര്യം വരുമ്പോൾ ആര്യൻ ഭയങ്കര സെൽഫിഷായിട്ടാണ് എനിക്ക് തോന്നുന്നത്. jizailിനെ താങ്ങി താങ്ങി നടക്കുന്ന ഒരു സ്വഭാവമാണ് ആര്യനെ കാണുന്നത്. അത് വളരെ മോശമാണ്. എല്ലാവരും ഒരേപോലെ കാണണം.